കരിപ്പൂർ സ്വർണവേട്ടയിൽ പോലീസിനെതിരെ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ച് കസ്റ്റംസ്. കോഴിക്കോട് കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണറാണ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. കസ്റ്റംസ് ഏരിയയിൽ സ്വർണം പിടിക്കാൻ പോലീസിന് അധികാരമില്ലെന്നും സ്വർണക്കടത്ത് വിവരം ലഭിച്ചാൽ പോലീസ് കസ്റ്റംസിനെ അറിയിക്കണമെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. പിടിച്ചെടുത്ത സ്വർണം പോലീസ് നിയമവിരുദ്ധമായി ഉരുക്കുന്നു. മജിസ്ട്രേറ്റിന്റെ അനുമതി വാങ്ങാതെ പോലീസ് വ്യക്തികളുടെ എക്സ്റേ എടുക്കുന്നു. പോലീസിന്റെ ഈ നടപടി നിയമവിരുദ്ധമാണെന്നും പോലീസ് പിടിച്ച സ്വർണക്കടത്ത് കേസുകൾ കസ്റ്റംസിന് കൈമാറുന്നില്ല എന്നും സത്യവാങ്മൂലത്തിലുണ്ട്. കരിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ സ്വർണം പിടിച്ച 170 കേസുകളുണ്ടെന്നും എന്നാൽ അതിൽ ആറെണ്ണം മാത്രമാണ് കസ്റ്റംസിന് കൈമാറിയതെന്നുമാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. പലപ്പോഴും പോലീസിന്റെ ഇത്തരം നടപടികൾ കസ്റ്റംസ് അന്വേഷണത്തെ ദുർബലപ്പെടുത്തുന്നതാണെന്നും കസ്റ്റംസ് വ്യക്തമാക്കി. E channel news, Karipur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.